ശാന്തിവിള ദിനേശ് ദിനേശ് ചേട്ടൻ ദിനേശ് ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വായിച്ചു കേൾപ്പിച്ചാല. bigboss കാണുന്ന പുതിയ തലമുറ വഴിതെറ്റും. മോഹൻലാൽ പത്മശ്രീ പത്മഭൂഷൺ വാങ്ങിയൊക്കെ ഒരാളാണ്. ഇപ്പൊ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് അദ്ദേഹം മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഈ സമൂഹത്തിനോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. കാശ് കൊടുത്താൽ എന്തും ചെയ്യും, ആ ഒരു അവസ്ഥയാണെന്ന് മോഹൻലാലിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞേക്കാണ് ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞിട്ടുള്ള, അറിയാലോ അദ്ദേഹത്തിനെ കുറിച്ച് ഇനി വൃത്തിയും വ്യക്തമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞേക്കാണ്. അപ്പൊ ഈ സംഭവം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. ശാന്തിവിള ദിനേശ് ചേട്ടൻ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. bigboss ഷോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ കേരളത്തിൽ മാത്രം നടക്കുന്നൊരു ഷോ പരിപാടിയല്ല. അത് സീസണുകളായിട്ട് ഓരോ വർഷങ്ങളായിട്ട് നല്ല അഭിപ്രായം ആർജിച്ചാർജിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അത്ര കരുത്തുറ്റ പരിപാടിയാണ്. അപ്പൊ ആ കരുത്തുറ്റ പരിപാടിയിൽ നാടറിയുന്ന ലോകമറിയുന്ന ഒരു മികവുറ്റ കലാകാരൻ തന്നെ ആ പരിപാടി, ആ ഷോ അവതരിപ്പിക്കണം എന്നുള്ളതാണ് ആ പരിപാടിയുടെ ഏറ്റവും വലിയ എന്താ ഒരു എന്തോ ബിഗായിട്ട് നിലനിൽക്കുന്ന ഭയങ്കര പോയിന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ. അത് മലയാളത്തിൽ മലയാള സീസണുകളിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്നു. ഇനി മോഹൻലാലിനെക്കായും മികവുള്ളൊരു താരം വേറെ ഉണ്ടെങ്കിൽ അവതരിപ്പിക്കാൻ വരട്ടെ എന്ന് വെച്ചാൽ ആർക്കും വേണമെങ്കിൽ കടന്നു ചെല്ലാം. പക്ഷെ മോഹൻലാൽ അവതരിപ്പിക്കുമ്പോൾ അത് ഏത് നടനായാലും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ ആ മേഖലയിലേക്ക് ഇനി കൈവയ്ക്കുന്നില്ല. അത് മോഹൻലാൽ തന്നെ അവതരിപ്പിച്ചാൽ മതി എന്നൊരു തീരുമാനത്തോടു കൂടിയാണ് എല്ലാ നടന്മാരുടെയും മനസ്സറിഞ്ഞുള്ള അഭിപ്രായം. അവരങ്ങനെയാണ് പറയുന്നത് തന്നെ. മോഹൻലാലാണ് ഈ പരിപാടിക്ക് ഏറ്റവും ഉചിതം. അദ്ദേഹം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അദ്ദേഹം ആദ്യത്തെ സീസണുകളിൽ വന്ന സമയത്തുള്ള അവതാരകനിൽ നിന്നും ഏറെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ ഏഴാം സീസണിൽ എത്തി നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ അഭിപ്രായങ്ങളും വ്യത്യസ്തമായിട്ടുള്ള പ്രകടനങ്ങളും അദ്ദേഹം പങ്കുവയ്ക്കുന്ന ആശയങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹം ആദ്യത്തെ സീസണുകളിലൊക്കെ വരുമ്പോൾ ഒരു നല്ലൊരു അവതാരകനായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. പല കാര്യങ്ങളും അദ്ദേഹം വിട്ടുകളയുകയും അത് ചർച്ച ചെയ്യാതെ മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം അദ്ദേഹം നല്ലതുപോലെ മാറിക്കഴിഞ്ഞു. ഇപ്പം ഈ ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട് പത്മഭൂഷൺ മേടിച്ച ഒരാൾ, അല്ലെങ്കിൽ എന്താ പറയണേ പത്മശ്രീ വാങ്ങിയൊരു നടൻ, അത്രയേറെ എന്താ കേരള സമൂഹം ആരാധിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾക്ക് bigboss ഷോ പോലുള്ള ഒരു പരിപാടി അവതരിപ്പിക്കാൻ പാടില്ലേ? അങ്ങനെയാണെങ്കിൽ കമലഹാസൻ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ തമിഴിൽ അവതരിപ്പിക്കുന്നത് വിജയ് സേതുപതിയാണ്. ആദ്യം കമലഹാസനാണ് അവതരി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഹിന്ദിയിൽ സൽമാൻ ഖാൻ അവതരിപ്പിക്കുന്നു. അപ്പൊ ഇവരൊക്കെ പ്രമുഖരായിട്ടുള്ള അവാർഡുകൾ വാരിക്കൂട്ടിയുള്ള നടന്മാരൊക്കെ അല്ലേ? അപ്പൊ ഇവരൊക്കെ അവതരിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് മോഹൻലാൽ അവതരിപ്പിച്ചൂടാ? ഇത്ര മോശമായ കാര്യമാണോ? അപ്പൊ പൈസക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം എന്തും ചെയ്യുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. പൈസ ആർക്കാണ് ആവശ്യമില്ലാത്തത്? എല്ലാവരും പൈസ, എല്ലാവർക്കും പൈസ വേണം. പണം എല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്. ഇപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ നടൻ ഈ ഷോ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ അഭിനയത്തിന്റെ മൂല്യവും അദ്ദേഹത്തിന്റെ ആ താരത്തിന്റെ ഒരു മൂല്യം ഉണ്ടല്ലോ, ഒരു താരത്തിന് ഇത്ര എമൗണ്ട് കൊടുക്കണമെന്നൊക്കെ ഒരു മൂല്യം വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ ഓരോ സിനിമകളായാലും ഓരോരോ പരിപാടികളും ഷോകളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ ഈ bigboss ഷോയുടെ ആളുകൾ വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടും കൂടി ലാലേട്ടന് അത് അവർ കൊടുക്കുന്ന എമൗണ്ടിനെ നമുക്ക് ഇവിടെ ഇരുന്ന് കുറ്റം പറയാൻ പറ്റുമോ? അത് അവർ കൊടുക്കുന്നതല്ലേ, അത് കൊടുത്തോട്ടെ.
അതിനിപ്പോ എന്താ കുഴപ്പം? മോഹൻലാൽ ആ പരിപാടി അവതരിപ്പിക്കുന്നതിനോട് ഇഷ്ടമാണ് മലയാള സിനിമയിലുള്ള ഒട്ടുമിക്ക നടന്മാർക്കും. അവരാ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട് ലാലേട്ടനോട്. ഇനി മോഹൻലാലിന്റെ മനസ്സിൽ പറയും, മോഹൻലാലിന്റെ മനസ്സിൽ തോന്നുകയാണ് എനിക്ക് ഈ അവതാരകൻ വേഷം വേണ്ട, ഞാൻ കളയുന്നു, വലിച്ചെറിയുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വലിച്ചെറിയുകയാണെങ്കിൽ മറ്റ് വേറൊരു നടൻ വരും, ഇതിലും പ്രമുഖമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു നല്ലൊരു നടനെ തന്നെ അവർ അവതരിപ്പിക്കുക തന്നെ ചെയ്യും. അല്ലാതെ അവർ ഈ ഷോ നിർത്തിയൊന്നും പോകില്ല. ഇതിപ്പോ കേരളത്തിൽ മാത്രമല്ല, തമിഴില്, തെലുങ്കിൽ, ഹിന്ദിയിൽ, ഇംഗ്ലീഷിലൊക്കെ നല്ല പോപ്പുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഷോയാണ് bigboss. അപ്പൊ ആ ഷോയിലൂടെ നല്ല കണ്ടമാനം വരുമാനം അതിൻ അതിൻ്റെ അവതാരകർക്കും അതിൻ്റെ സംഘാടകർക്കും അതിൻ്റെ കമ്പനികൾക്കും ഒക്കെ നല്ലതുപോലെ കിട്ടുന്നുണ്ട്. അപ്പൊ മോഹൻലാൽ ആ ഒരു പരിപാടി പോണത് വളരെ മോശം എന്ന് പറയുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. കാലം മാറുകയല്ലേ. അല്ലാതെ പത്മഭൂഷൺ കിട്ടിയ ആളാണ്, പത്മശ്രീ കിട്ടിയ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും പോകാതിരിക്കില്ല. അദ്ദേഹം ഒരു അഭിനേതാവാണ്, എല്ലാത്തിലും അദ്ദേഹം പങ്കെടുക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ കിടക്കുന്നു അതിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നു അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ശാന്തിവിള ദിനേശ് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം bigboss ഷോയുടെ അവതാരക പട്ടം ആ പദവിയൊന്നും ഒഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണം, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതൊരു അലങ്കാരമായിട്ട് തലയിലെടുത്ത് വെച്ച് പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റുകളായിട്ട് അറിയിക്കും.